രണ്ടായിരത്തി മൂന്നിൽ ആദിവാസികൾക്ക് പതിച്ചു നൽകിയ ഭൂമിയുടെ കരമടച്ചു നൽകാൻ റവന്യൂ വകുപ്പ് തയ്യാറാകുന്നില്ലെന്ന് ആരോപണം. idukki ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് കോളനിയിലെ ആദിവാസി കുടുംബങ്ങൾക്കാണ് സർക്കാർ പട്ടയം നൽകിയ സ്ഥലത്തിന്റെ കരമടയ്ക്കാൻ കഴിയാത്തത്. അതേസമയം വനം റവന്യൂ ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടിൽ തങ്ങളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് കരമടച്ച് നൽകാത്തതിന് കാരണമെന്ന് ആദിവാസി കുടുംബങ്ങൾ ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദിവാസി പുനരധിവാസ പദ്ധതി പ്രകാരം കുടിയിരുത്തിയ മുന്നൂറ്റിയൊന്ന് കുടുംബങ്ങളിൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ പ്ലോട്ട് തിരിച്ച് പട്ടയം കിട്ടിയ ഭൂമിയിൽ നിലവിൽ കൃഷിയെടുത്ത് ജീവിക്കുന്നത് നൂറ്റിയെട്ട് കുടുംബങ്ങളാണ്. ഇവരിൽ മുപ്പതോളം വരുന്നവർക്ക് മാത്രമേ തണ്ടപ്പേർ പിടിച്ച് ഭൂമിയുടെ കരമടച്ച് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി ഇവർ കരമടയ്ക്കാൻ റവന്യൂ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്.
ഇവർക്ക് ഇതുവരെ കരങ്ങെടുക്കാൻ പറ്റുന്നില്ല. ഇവരൊക്കെ ആദ്യകാലം തൊട്ട് അവിടെ തന്നെ ഉണ്ട്. പക്ഷേ ഇവർക്ക് ഒറ്റ ഇത് എടുക്കുന്നില്ല. ഞങ്ങൾ തന്നെ ഒന്ന് രണ്ട് കരങ്ങെടുക്കുന്നവരും ഒരുപാട് പൈസ മുടക്കി, സ്വന്തം പൈസ വണ്ടിക്കൂലി മുടക്കി അവർ അങ്ങോട്ട് ഓഫീസിൽ പോയി ഇങ്ങോട്ട് നടന്ന വണ്ടി വിളിച്ച് അങ്ങനെ ഒന്ന് രണ്ട് പേർക്ക് കരങ്ങ എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു പത്ത് പതിമൂന്ന് പേർക്ക് ഒട്ടും തണ്ടപ്പേരില്ലാതെ കരങ്ങടയ്ക്കാൻ പറ്റുന്നില്ല. ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞാൽ അവർ പറഞ്ഞു വിടും. അങ്ങനെ കരങ്ങടച്ച രസീത് കൊണ്ട് ഞങ്ങൾ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ ലോണ് തരുന്നില്ല. കാരണം ഒരു ചികിത്സ സഹായത്തിനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ ആവശ്യത്തിനോ എന്തെങ്കിലും പട്ടയം കൊണ്ട് ഏത് ബാങ്കിൽ ചെന്നാലും ഈ ഈ എടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഈ പട്ടയം ഞങ്ങൾക്ക് ഇരുന്നിട്ട് വെറുതെ ഒരു ഇരുന്നിട്ട് ഒരു കാര്യമില്ലാതെ പോലെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലിപ്പോൾ തോന്നുന്നത്.
അതേസമയം റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ഒത്തുകളിച്ച് തങ്ങളെ കുടിയിറക്കുവാനാണ് ശ്രമിക്കുന്നതെന്നും ഇവർ ആരോപിക്കുന്നു.
അത് തന്നെയല്ല, ഞങ്ങൾക്ക് ഇവിടെ ഇപ്പം ഈ കരമടയ്ക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ പോർഷുകാരും റവന്യൂക്കാരുമായിട്ട് ഒത്തുകളിക്കുന്നതാണോ എന്നൊരു വിഷയമുണ്ട്. അതായത് പോർഷുകാരുടെ ഇപ്പം ഈ പൈൻമരമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അവരിതൊന്നും താമസമുള്ളവരുടെ സ്ഥലത്തു നിന്നുള്ള പൈൻമരമൊന്നും വെട്ടി മാറ്റാൻ ഇവർ ശ്രമിക്കുന്നില്ല. പക്ഷേ ഇത് അധികാരികൾ ഈ വാർത്ത കണ്ടിട്ടെങ്കിൽ ഞങ്ങളെ കനിവുണ്ടാകണമെന്നാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്.
കരമടച്ച രസീതില്ലാത്തതിനാൽ കൃഷിവകുപ്പിൽ നിന്നടക്കമുള്ള സർക്കാർ ആനുകൂല്യങ്ങളും ഇവർക്ക് നഷ്ടമാവുകയാണ്. മാത്രവുമല്ല, നൽകിയിരിക്കുന്നത് ബി ഫോറം പട്ടയമായതിനാൽ അതുപയോഗപ്പെടുത്തി ബാങ്ക് വായ്പ പോലും എടുക്കുവാനും കഴിയില്ല. റവന്യൂ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയിൽ സ്വന്തം ഭൂമിയിലെ അഭയാർത്ഥികളായി ഇവർ മാറിയിരിക്കുകയാണ്. സർക്കാർ കുടിയിരുത്തിയ ഭൂമിയിൽ കരമടയ്ക്കുവാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ് മുന്നൂറ്റിയൊന്ന് കോളനി നിവാസികൾക്കുള്ളത്. ഗവൺമെന്റ് അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം. ചിന്നക്കനാലിലെ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ നിന്നും Aneesh P A, Idukki vision news.